Hello guys, Kannur ജില്ലയിലെ പ്രസിദ്ധമായ ക്ഷേത്രമായ അന്നപൂർണേശ്വരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എൻ്റെ നാടായ ചെറുകുന്നിലാണ്. ഇതാണ് ചെറുകുന്നമ്പലം. ഇവിടെ വന്നിരിക്കുന്ന അതിഥി ആരാണെന്ന് കാണണ്ടേ? നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാകുമല്ലോ. അതെ, എല്ലാവർക്കും പ്രിയങ്കരനായ ദിലീപേട്ടൻ ഞങ്ങളുടെ നാട്ടിലെ ക്ഷേത്രത്തിൽ ദർശനത്തിന് വന്നു. സ്വന്തം നാട്ടിൽ ഇത്രയും അടുത്ത് ദിലീപേട്ടൻ വന്നിട്ട് ഒന്ന് കാണാൻ പറ്റാത്തത് വല്ലാത്ത വിഷമമായിപ്പോയി. ഗുരുവായൂർ വെച്ച് കണ്ടിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട്, എങ്കിലും ഇത്ര അടുത്ത് വന്നിട്ടൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ. യാതൊരു താരജാഡയുമില്ലാതെയാണ് ദിലീപേട്ടൻ വന്നിട്ടുള്ളത്, സാധാ വേഷത്തിൽ. അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ നിന്നും മാടായിക്കാവിലേക്ക് പോയി അവിടെയും തൊഴുതിട്ടാണ് പോയത്. കണ്ടില്ലേ, ചെരുപ്പ് പോലും ഇടാതെയാണ് കാറിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പോൾ ദിലീപേട്ടനെ ഇഷ്ടമുള്ളവർ എല്ലാവരും ലൈക്കും ഷെയർ കമൻറ്റ് ചെയ്യണേ. കൂടാതെ എൻ്റെ ചാനലും സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.